ഒരു ദേശത്തിൻ്റെ വിസ്മയമാണ് മറ്റത്തൂർ മുനമ്പത്തെ കാരിപ്പള്ളി എന്ന് പറയുന്നത്. നിർമ്മിതികളുടെ ഒത്തിരി സവിശേഷതകൾ ഈ മനോഹരമായ പള്ളിക്ക് പറയാനുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കവും പാരമ്പര്യവും ഉണ്ട് ഇതിന്. ഇതൊരു പക്ഷേ ഓട് മേഞ്ഞത് തന്നെ 18-ാം നൂറ്റാണ്ടിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത്ര കാലമായിട്ടും ഇതിൻ്റെ മരപ്പണി അതേപടിയായിട്ട് നിലനിൽക്കുന്നു. ഞാൻ സലീമാഷൊക്കെ ഉണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഞങ്ങളുടെ കോട്ടക്കലിൻ്റെ അടുത്ത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ ഒതുക്കുങ്ങൽ മുനമ്പത്താണുള്ളത്.
മുമ്പത്ത്.
കാരിപ്പള്ളിയാണ് ഏകദേശം. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ളൊരു പള്ളിയാണ്. ഇതിന് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ഒരുപാട് പ്രമുഖർ പിന്നെ പഠിച്ച അല്ലേ ദർസ് സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതെ അതെ, ദർസ്.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ആ
ഓക്കെ ഉസ്താദ് പിന്നെ
ഓക്കെ ഉസ്താദ്.
ആ
പാണക്കാട് പൂക്കോയത്തങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ആ ആ ഏതായാലും ആ വിശേഷങ്ങളൊക്കെ വരാം.
പിന്നെ
ഒപ്പം ഇതിൻ്റെ പിന്നെ കൺസ്ട്രക്ഷൻ അന്നത്തെ സ്റ്റൈലിൽ ഒരുപാട് ഭാഗമുണ്ട്.
ഉം. അതെ അതെ,
ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു മനോഹരമായ ഒരു എന്താ പറയുക കൊച്ചു പള്ളി, ആ വാസ്തു വിദ്യയൊക്കെ അതൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള പള്ളിയാണ്, മിസ് ചെയ്യരുത്.
അന്നത്തെ ആ വാസ്തു പ്രകാരം.
ഇതിൻ്റെ തൊട്ടടുത്തേ ഇതാണ് മറ്റൊരു അട്രാക്ഷൻ. അത്രയും കൊല്ലങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു സ്ക്വയറിലാട്ട കിണർ, ഇപ്പോഴും വെള്ളമുണ്ട്. ഇതിൻ്റെ എന്തുകൊണ്ടാണ് സ്ക്വയറിൽ എന്നുള്ള നമുക്കറിയില്ല അല്ലേ ശരിയാ. ഈ പിന്നീട് ഇത് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
മാറ്റില്ല. ആ, ഇതിപ്പോ ഭയങ്കര ചെയ്ത കുളം ഭയങ്കര ഉഷാറല്ലേ?
ആ, പക്ഷേ ഇതെങ്ങനെയുണ്ട് കുളം? എങ്ങനെയുണ്ട്? ആ, പഴയ കുളമല്ലേ?
പഴയ കുളം.
ഇതിനെ അറ്റാച്ച് ചെയ്ത് സ്റ്റെപ്പൊക്കെ അന്നത്തെ തന്നെയാണ്, റിനോവേറ്റ് ചെയ്തിട്ടില്ല.
പഴയ സ്റ്റെപ്പ്. ഇല്ല ഇല്ല.
ഓക്കെ, ചെറിയൊരു കുളം എന്തുകൊണ്ടാന്നുള്ളത് ചിലപ്പോൾ അന്ന് അത്ര പർപ്പസ് ഉണ്ടാവുള്ളൂ.
മരങ്ങളൊക്കെ ഈ പറഞ്ഞ പഴയ പഴയ കാലത്ത് തന്നെ ഉള്ള മരങ്ങൾ.
ആ, ഇത് വളരെ സിമ്പിളാണ് തോന്നും അതിൽ. പക്ഷേ ഇതിനൊരു സ്പെഷ്യാലിറ്റി ഇവർ പറഞ്ഞിട്ടില്ലേ? എന്താ പറഞ്ഞത്? അതായത്
ഇത് മണ്ണ് കുഴച്ചിക്കാണ്ട് ഉണ്ടാക്കിയതാണ്.
അന്ന് ഉണ്ടാക്കിയതാണ്,
അത് പിന്നെ ഈ സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കിയ സമയത്ത് അവർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് പിന്നെ പൊളിച്ചിടും, അങ്ങനെ വീണ്ടാമതും ഉണ്ടാക്കും.
ഒന്നുകൂടെ സ്ട്രോങ് ആവാൻ വേണ്ടി. ആ ആ ആ
അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആവർത്തിച്ച് ഉണ്ടാക്കിയതുകൊണ്ടാണ് ഇപ്പം ഈ
ഉണ്ടാക്കിയതാണ്. പൊളിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഗ്രാൻഡ് ഫാദർ ആയിരിക്കും അല്ലേ?
ആ, പൊളിച്ചിട കാരണം അതിന്റെ സെറ്റിങ് കൂടാൻ വേണ്ടിയിട്ട്.
ആ ആ സെറ്റിങ്
കൂടാൻ വേണ്ടി.
ആ, കൂടാൻ
കൂടാൻ വേണ്ടിയിട്ട്.
ആ, അതാണ് പക്ഷേ അത് നല്ലൊരു ഇതാണ് അല്ലേ?
വേണ്ടിയിട്ട്. അതെ അതെ അതെ
അത്രയും പവറാണപ്പോൾ, കല്ലൊന്നുമില്ല.
അതാണ് ഇപ്പം ഈ 2018-ലൊക്കെ വലിയ വെള്ളം വന്നതൊക്കെ അത്രയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിന് മുമ്പ് വലിയ വെള്ളം വന്നിട്ടൊക്കെ അതൊക്കെ അതിജീവിച്ചത് അങ്ങനെ
ആ ആ ഒരു പവർഫുൾ
അതെ.
പവർഫുൾ കൊണ്ടാണ്.
കൊണ്ടാണ്, സ്ട്രെങ്ത് അത്രയുണ്ട് അല്ലേ?
ആ അതെ.
പിന്നെ പക്ഷേ വേറെ വേറെ കാര്യം എന്താ വെച്ചാൽ ഈ ലൊക്കേഷൻ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
ആ
എന്താ വെച്ചാൽ മനുഷ്യനും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മനുഷ്യൻ കൃഷി ചെയ്ത് കൃഷി കഴിഞ്ഞതിന് ശേഷം സായാഹ്നങ്ങളിൽ പിന്നെ പള്ളികളിൽ എത്തുക.
ഉം. ഉം.
അപ്പോൾ ഈ ജീവിതത്തിൽ മൊത്തത്തിലൊരു ബന്ധം, അത് കൃഷിയും മനുഷ്യന്റെ ജീവിതവും പിന്നെ ആരാധനയും ഒക്കെ കോറിലേറ്റഡ് ചെയ്തിട്ടുള്ള ഒരു ലൈഫ്, അതിന്റെ ഒരു തെളിവും കൂടിയാണ് ഈ ആംബിയൻസ്.
ആ ആ ആ ആ ആ ആംബിയൻസ് കറക്റ്റാണല്ലേ?
കാരണം പാടത്തിനോട്
ഇത് നിലനിർത്തിയല്ലോ ഇവര്.
അതെ
ചാരില്ലേ.
ഏറ്റവും സന്തോഷം താരോ, ഇതിപ്പോഴും ഇതേമാതിരി നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ,
അതിന്റെ എല്ലാ തൂണുകളും കാര്യങ്ങളും പഴയ
ഇതൊക്കെ ഷാവിൽ ഇത് കാണിച്ചു കൊടുത്തേ. ഇത് തൂണൊക്കെ എത്ര കൊല്ലം മുന്നത്തെ തൂണ നോക്കി നിങ്ങൾ. ഈ മരമൊക്കെ ഒരു കുഴപ്പമില്ലാതെ അതേപോലെ.
തൂണുകളാണ്.
ഇപ്പൊ നമ്മള് ശരിയേ, ഒരു സാധനം വീട്ടിലൊക്കെയാണ് ഇപ്പൊ ഒരു ഫുഡാണെങ്കിലേ അതിപ്പോ ഒരു 2-3 വർഷം കൊണ്ട് എന്തായിട്ടുണ്ടാവും?
കാലുകൾ
ഇപ്പത്തെ മരം നശിച്ചിട്ടുണ്ടാവും.
നശിച്ചിട്ടുണ്ടാവും. ഇതിപ്പോ വർഷങ്ങളത്ര ഈ കാലുകളുണ്ട, അതിന്റെ കൊത്തുപണികള് ഒക്കെ പഴയ ഉണ്ടോ?
എത്ര ഇതോ? ആ ഓ
അതെ, നമ്മളെ അത്തൻകുടി അതിൻ്റെയൊക്കെ ഒരു സ്റ്റൈലില്ലേ, പഴയ മച്ച് മരങ്ങളൊക്കെ.
ആ ആ പില്ലറടിങ്ങനല്ലേ? സൂപ്പർ സൂപ്പർ.
സൂപ്പർ കേട്ടോ.
ആ അതന്നെ. ഇതാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു വളരെ വ്യത്യസ്തമായൊരു പള്ളി കാണുന്നത് അല്ലേ? അത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് സലീമാഷൊക്കെ വളർന്ന നാട്ടില്. അടിപൊളി.
ഇതാണ് കാരി പള്ളി, കാരി കുടുംബ സംഗമം, കാരിപ്പള്ളി എന്ന് പറയും, കാരിപ്പള്ളി എന്ന് പറയും.
ആ ഇതെന്താണ്? ആ അതൊക്കെ ഞങ്ങള് ഫ്രണ്ടിൽ തന്നെ അവരെ കാരിപ്പള്ളിയാണ്, കാരി കുടുംബ സമിതി. ഇതിന് മേൽനോട്ടപ്പോ ഇവർ തന്നെയാണ്.
ആ അതെ, പറയാം.
ഓക്കെ, ശരി. അപ്സ്റ്റെയർ ഉണ്ടല്ലേ?
അപ്സറുണ്ട് അതിന്റെ മുകളിൽ നമുക്ക് കാണാം.
ഓ എന്താ ആണല്ലേ?
പഴയ കാലത്ത് ദർസൊക്കെ നടന്നിരുന്നേ സ്ഥലമാണ്.
ആ സംഗതി നന്നായിട്ടുണ്ട്. അന്നൊന്നും ആകെ ചേഞ്ച് എന്താ പറയാ, ഞാൻ കണ്ടത് കറണ്ട് വന്നിട്ടുണ്ടാവും ഇപ്പൊ. പുതുതായിട്ട് വന്നേ.
അതെ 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 അതെ.
വെളുക്കുണ്ടാവുന്നില്ലേ?
അന്ന് വിളക്കായിരിക്കും അല്ലേ? ഇന്നിപ്പോ കറണ്ട് വന്നപ്പോ എല്ലായിടത്തും കറണ്ടായി.
പഴയ കാലത്തെ ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ എന്താണ് ടവർ ബോൾട്ട് അറിയില്ലേ,
ആ ആ പോടാമ്പില
അതിൻ്റെ
ആ ഓടാമ്പില ആ സാധനമാണത് പഴയ.
കറണ്ട് പോയിരുന്നു.
ഞാൻ നോട്ടീസ് ചെയ്തൊരു സംഭവം എന്താ അറിയോ?
ആ ആ
ഇതിന്റെ മുകൾ ഭാഗം പൊന്നാനി പള്ളിന്റെ ഏറ്റവും മുകൾ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ ഒരു ഈ ഒരു
ആ
സാമ്യമുണ്ട്.
സാമ്യമുണ്ട് അല്ലേ?
ആ അങ്ങനെ ഉണ്ട്.
ആ
അപ്പോ
അല്ല, അത് അന്നത്തെ അതെ അതെ അതെ,
ആ മറ്റേ ആ താഴിക കൂടൊക്കെ ഉണ്ട്.
ആ
അത് ആ ആശാരിമാരും ഈ ആശാരിമാരും ഒക്കെ സെയിം ആയിരിക്കും.
ആ സെയിം ആയിരിക്കും. ലൈറ്റ് ഇല്ലാത്തോണ്ടാ സുഹൃത്തുക്കളെ, ലൈറ്റ് ഇല്ലാത്തോണ്ടാണ്.
പാടും ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാം നമുക്ക്.
ആ അതെ അതെ. ശരിയാ. ഇതിപ്പോ എന്താ സംഭവം? ഇവിടെ മെമ്പർ ഉണ്ടല്ലോ.
ഇത് നമ്മള് പിന്നെ അത് നമ്മളെ കോവിഡ് സമയത്തേ പിന്നെ മിക്ക പള്ളികളിൽ നമുക്ക് പിന്നെ നിസ്കരിക്കാൻ കൂടുതൽ ആളുകൾക്കൊന്നും പോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ
ആ സമയത്ത് ജുമാ നടക്കുന്നതിന് വേണ്ടി താൽക്കാലികമായിട്ടുണ്ടാക്കിയ മെമ്പറാണ്.
മെമ്പർ ഉണ്ടായിരുന്നു അല്ലേ? അത് കറക്റ്റ് ആണല്ലേ?
ആ അതെ അതെ.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇതിപ്പോ ഒരു ഐഡിയ കിട്ടണില്ല, അതെന്താണ്?
അത് പിന്നെ വയസ്സന്മാർ തലേണായിട്ട് ഉപയോഗിച്ചിട്ടായിട്ടാണ് നമ്മൾ കണ്ടിട്ടില്ല.
ഇതൊക്കെ
നമ്മളീ ചെറുപ്പത്തിൽ ഇവിടെ ഒരു
പഴയ കാലത്ത്
ആ
10-80 വയസ്സായ കുറേ വയസ്സന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ആ തലമുറയൊക്കെ മറന്നുപോയി.
ആ ആ
അപ്പൊ അവര് പിന്നെ
തലേണായിട്ട് ഉപയോഗിച്ചിരുന്നു.
ആ തലയാണ്
അടിപൊളി. ആ എന്താണ് ഷാവുല്? ആ ആ
ഇതാണ് അന്ന് കാലത്ത് ആളുകൾ ഒതു ചെയ്തപ്പോൾ കാലൊക്കെ ഉരക്കാൻ ഉപയോഗിച്ചിരുന്ന കല്ലാണ്.
ആ കല്ല് ആ
ഈ കല്ല് ഇപ്പോഴും അതേപോലെ ഉണ്ട് അല്ലേ?
അല്ല, അത് ഹൗദിന് ഉപയോഗിച്ചിട്ടാണ്, അതിന്റെ ചുറ്റുഭാഗത്തുള്ളതാണ്.
ആ
ആണല്ലേ?
കല്ലിൽ കൊത്തിയെടുത്താണ്.
ആണല്ലേ?
ആ
അതായത് ആർട്ടിഫിഷ്യൽ
അടിപൊളി.
ഉണ്ടാക്കിയുള്ള
ആർട്ടിഫിഷ്യൽ അല്ല, ഒറിജിനൽ നമ്മൾ
ആ ആ
ഒറ്റക്കല്ല് പോലെയാണല്ലേ?
കരിങ്കല്ലിൽ കൊത്തിയെടുത്താണ്.
ആ ആ
അത് നോക്കുള്ളൂ, അതൊന്ന് കാണിച്ചു കൊടുത്തേ.
ഉള്ളില് ഹൗസ് 94-ല് നവീകരിച്ചപ്പോ അപ്പൊ അതിന്റെ കല്ല് കണ്ട് മാറ്റിയിട്ടാണ്.
നവീകരിച്ചു അല്ലേ? ഇത് ഈ ഭാഗത്തൊരു ചെരുവല്ലേ അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ ആ ഭാഗത്തുണ്ടായിരുന്നു അല്ലേ?
ആ, ഇത് ഈ ഭാഗത്തുണ്ടായിരുന്നു.
അതിപ്പോ എക്സ്റ്റെൻഡ് ചെയ്തു.
എക്സ്റ്റെൻഡ് ചെയ്തു. അതോ കാണിച്ചു കൊടുത്തേ. ഇതാ ഇതുവരെ ആ ചെരുവുണ്ട്.
കുറച്ച് സൗകര്യം കൂട്ടാന്നുള്ളവർക്ക്
അപ്പൊ ഇവര് ആ ചെരുവുണ്ട് ഒഴിവാക്കിയിട്ട് പിന്നെ ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമായി
കുറച്ചും കൂടി ആളുകൾക്ക് നിസ്കരിക്കാൻ സൗകര്യങ്ങളാണ്.
താഴത്തേനെ സൗകര്യപ്പെടുത്താന്നുള്ളവർക്ക് മേലേക്ക് നിൽക്കുകയാണെങ്കിൽ സൗകര്യം ഉണ്ട്, പക്ഷെ താഴത്തേനെ സൗകര്യപ്പെടുത്താന്നുള്ളവർക്ക് എക്സ്റ്റെൻഡ് ചെയ്താണ്.
ആ ഉണ്ടായിരുന്നു. ആ അടിപൊളി അടിപൊളി. പിന്നെ ഇതിലേ ഈ തേപ്പൊക്കെ എത്ര വർഷമായി? ഇതിന്റെ തേപ്പ് ഒരു പുതിയതാണല്ലോ.
തേപ്പ് 94, 95 ആ സമയത്താണ്.
അപ്പൊ 94-ല്.
പഴയ കുമ്മായ ഉണ്ടായിരുന്നു. ആ കുമ്മായത്തിന്റെ ആ സമയത്ത് പിന്നെ അറബിയിലെ കുറെ ലിഖിതങ്ങൾ ഉണ്ടായിരുന്നു, വരച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അത് പിന്നെ അന്ന് അത്ര ചരിത്രബോധം ഇല്ലാത്തതുകൊണ്ട് അത് എന്തൊക്കെയാ ഏതൊക്കെയാന്നൊന്നും
നമുക്കന്ന് അത്ര
ആ തേച്ചു പോയി.
മനസ്സിലാക്കില്ല. പിന്നെ പെട്ടെന്ന് ക്യാമറ എടുത്ത് സൂക്ഷിക്കാനുള്ള ഇതൊന്നും ഇല്ലല്ലോ.
ഏതായാലും അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. ആ അല്ല 94 പറഞ്ഞ എത്ര വർഷം മുന്നേ?
അപ്പൊ അന്ന് ഇതില് വേറെ ചരിത്രം കൂടിയുണ്ട്.
അടിപൊളിയാണ്, പവർഫുൾ. ആ എന്താണ്?
പിന്നെ 1843-ലാണ് ചേറൂർപ്പട. ആ ചേറൂർപ്പടക്ക് ഇവിടുന്ന് പിന്നെ കുന്നാഞ്ചേരി അലിയസ് എന്ന് പറഞ്ഞ ആള് ഇവിടുന്ന് സുബീസ് കരുതിയാണ് അവര് ടീമും ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
ഈ പള്ളിയിൽ നിന്ന്, ഈ കാരിപ്പള്ളിയിൽ നിന്ന് 1800 ഏകദേശം.
1800 കാരിപ്പള്ളി 43-ലാണല്ലോ ചേറൂർപ്പട.
ആ ചെറു. ആ അതെ അതെ. ആ ഇത് ഇവിടുന്ന് പോയിട്ടുണ്ട് അല്ലേ?
പോയിട്ടുണ്ട്.
അവരെ പിന്മുറക്കാര് പിന്നെ അതായിട്ട് ബന്ധപ്പെട്ട നേർച്ചയൊക്കെ പിന്നെ അനുസ്മരണ പരിപാടികളൊക്കെ നടത്തലുണ്ട്.
ഉണ്ടാവാ. പിന്നെ ഇതാരാ പറഞ്ഞേ?
ഇത് ഫൗലാദ് കാരി മൊയ്തീൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ നമ്മളെ പഴയ മെമ്പറായിട്ട് മരിച്ചുപോയി. മൂപ്പരുടെ മകനാണ് ഇപ്പോൾ ഈ പള്ളീൻ്റെ രക്ഷാധികാരി ആണ്.
ആണല്ലേ? എന്താ ഇതിനെ പറ്റിയൊന്ന് രണ്ട് വാക്ക്.
ഇത് കുറേ വർഷങ്ങളെ പഴക്കമുണ്ട്. പിന്നെ നമ്മളെ ചെറുപ്പകാലത്ത് കുറേ ആളുകൾ പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇതായി. പരിസരത്തൊന്നും ചെറു പള്ളികളൊന്നും ഇല്ല. അതിൻ്റെ ശേഷം മൂന്നോ നാലോ പള്ളികൾ പരിസരത്തൊക്കെ വന്നു. പിന്നെ
അപ്പൊ ഇതെന്താ കാരിപ്പള്ളി എന്ന് പറയാൻ കാരണം?
കാരിപ്പള്ളി പറഞ്ഞാൽ കാരി തറവാട്ടിൽ ഉണ്ടാക്കിയ ഇതിലുള്ള പള്ളിയാണ്, സംരക്ഷിച്ചു പോരുന്നതും അങ്ങനെ തന്നെയാണ്.
പള്ളി, അതുകൊണ്ടാണ് ആ പേരില്. ആ ആ അപ്പൊ ഇത് ഇപ്പോഴും ഇതേപടി തന്നെ നിലനിർത്തുന്നു.
പിന്നെ ഇപ്പം നമ്മളെ വല്യപ്പാൻ്റെ ജ്യേഷ്ഠനെ ഉപ്പ വല്യമ്മ അവരൊക്കെ മറവിട്ട ഇവിടെ ഖബർസ്ഥാനം ഉണ്ടായിരുന്നു.
ആ ഖബർസ്ഥാനുണ്ട്. ആ ആ എന്ത് തോന്നുന്നു?
ഭയങ്കര പൊതുവെ എനിക്കറിയാം നൊസ്റ്റാൾജിക്കാരനൊക്കെ സംഭവം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്.
ആ ആ ആ ആ
ആ പഴയ തനിമ അതേപോലെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
സംഭവം അടിപൊളി. ഇത്രയും കാലമായിട്ട് നമ്മുടെ നാട്ടിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ഇന്നാണ് കണ്ടെത്താൻ പറ്റിയത്.
അതെ. എന്തല്ലേ സിലേ, എന്ത് തോന്നുന്നു?
അടിപൊളി.
വളരെ, അതായത് ചരിത്രങ്ങൾ പിന്നെ പലപ്പോഴും നമ്മൾ നശിപ്പിക്കപ്പെടാറാണ്.
ആ ആ
അപ്പോൾ ആ ചരിത്രം നശിപ്പിക്കപ്പെടാതെ അതേ രൂപത്തിൽ നിലനിർത്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ അതൊരു സംഭവം തന്നെയാണ്.
അല്ല, ഇത്
ആ ആ
പിന്നെ
നിലനിർത്താൻ ഭയങ്കര എഫക്റ്റ് ഉണ്ട് കേട്ടോ.
ആ എഫേർട്ട് ഉണ്ട്.
എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊന്ന് ചതില് തട്ടണം, മറ്റേ മറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതാണ്.
അത് ഇത് നിലനിർത്താ പറഞ്ഞാൽ സലീം പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്. ഇന്നിപ്പോ ഇത്ര പഴക്കമുള്ള പള്ളി വളരെ റയറായിട്ടുള്ളൂ.
റയറാണ്. പിന്നെ അതെ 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 അതാണ്.
ഒക്കെ നവീകരിച്ച് നവീകരിച്ച് ഏറ്റവും ടോപ്പ് സ്റ്റൈലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ വേറെ ഒന്നും ഇതിൻ്റെ നിർമ്മിതി എന്ന് പറയുന്നത് പഴയ ഇതിൻ്റെ തച്ചുശാസ്ത്ര പ്രകാരം ഉണ്ടാക്കിയ അതിൻ്റെ നിർമ്മിതികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പഴയ ആശാരിമാർ അവരുടെ കണക്ക് ഇതൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ അതാണ്.
ആ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിൻ്റെയും പള്ളീൻ്റെയും ഒക്കെ നിർമ്മിതികൾ ഒരേപോലെ തോന്നിക്കുന്നതിൻ്റെ ഒരു കാര്യം കൂടി അതാണ്.
ഒരേപോലെ
പഴയ കാലത്തെ ഈ ആശാരിമാർ അവർ പള്ളിക്കും ഒരു ആശാരി തന്നെ, അതുപോലെ തന്നെ അമ്പലത്തിനും ഒരു ആശാരി തന്നെ. അപ്പൊ അതിന് ഒരു സിമിലാരിറ്റി തോന്നാനുള്ള കാരണം അതാണ്.
അതാണ്. കയ്യിലെന്താ സംഭവം ഉണ്ടല്ലോ?
ഇത് അന്ന് കാലത്തെ ഓട് ഈ ഒരു മോഡലായിരുന്നു. പിന്നെ സെയിം മോഡലാണ്, പക്ഷെ ശരിക്കും മണ്ണിന് വലിയൊരു ഫിനിഷിംഗ് ഒന്നും ഇല്ലാത്തൊരു ഇത്
സെയിം ഓട് തന്നെയാണ്.
മാറോട് പറഞ്ഞ ഓടാണത്.
മാറോട് പറഞ്ഞു.
ഓടാണല്ലേ?
നേരത്തെ ഇത് ഈ ഓട് തന്നെ ഇപ്പൊ 1865-ആണ് ഇപ്പൊ അയിമ കാണുന്നത്.
ഇപ്പൊ ഉള്ളപ്പോൾ നിലവിലുള്ള ഓടുമുണ്ട്.
ഉണ്ട്.
1865.
അപ്പൊ
അപ്പൊ അതിന്റെ മുമ്പ് ഉപയോഗിച്ചതിന്റെ ഓടാണ്.
അപ്പൊ അതിന്റെ മുന്നുള്ള
അതിന്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ കൈ കിടന്നിരുന്നു.
ഇത് നിങ്ങൾ എടുത്ത് വെച്ചാണോ?
ഇപ്പൊ എടുത്തുവെച്ചതാണ്. പിന്നെ ഇതുപോലെ
ആ, ഓക്കെ. ഒരു പുരാവസ്തുവാണ് ശരിയേ, ഒരു പുരാവസ്തുവാണ്.
ആ അതെ.
അതെ അതെ, അത് മറ്റു ആ അതെ അതെ അതെ, കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, ഏകദേശ കണക്കാണ് പറയുന്നത്.
അപ്പൊ എത്ര ഇതിന്റെ വർഷം ശരിക്കും അതിന് മുന്നേ ഉണ്ടാവുന്നാലേ അറിയില്ല. ആ ആ നോക്കി നിങ്ങള്, ഈ ഓടന്നെ 1865-ലാണ്.
അതിന് മുന്നുള്ള ഓടാണ് ഇപ്പത്.
അതിന്റെ മുന്നുള്ള ഓടാണ്.
അതെ അതെ അതെ,
അതാ ഈ ഓട് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ മുന്നേ ഇതിനുണ്ടായി വിരിച്ചിരുന്ന ഓടാണ്.
ഓടാണ്.
അപ്പോൾ അതിന് മുന്നേ ചിലപ്പോൾ ഓല മേഞ്ഞിട്ടായിരിക്കും. അപ്പോൾ എത്ര വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ പള്ളിക്കൊന്ന് കൂട്ടി നോക്കിയാൽ മതി. മൂപ്പര് പേരെന്താ?
ഒരു മമ്മൂട്ടിയാക്ക.
മമ്മൂട്ടിയാക്കല്ലേ? നിങ്ങൾ പിന്നെ ചെറുപ്പത്തിലെ ഉള്ള പള്ളിയാണല്ലോ അല്ലേ?
പള്ളി. ആ, നമുക്ക് 70 വയസ്സായി തുടങ്ങി.
ആഹാ.
അല്ല, അന്നായിരുന്നു ഇവിടെ ഉസ്താദ് മാട്ടിലല്ലാക്ക അല്ലേ?
ആ, ഏത് ആരൊക്കെ
മാട്ടിലല്ലാക്കാം.
മാട്ടിലല്ലാക്കിയെന്ന്
പിന്നെ ആരൊക്കെ ഇവിടെ പ്രമുഖർ പഠിച്ചിട്ടുണ്ട് ഇവിടെ ദർസിൽ?
ഇവിടെ ദറസ് എടുത്തിട്ട് പാണക്കാട് തങ്ങളെ ആപ്പല്ലേ?
പൂക്കോയ തങ്ങളാ?
ആ,
നിങ്ങൾ
ആ ആ, പൂക്കോയ തങ്ങൾ ഉണ്ടായിരുന്നു,
അയാൾ മരിച്ചോ? ആ
ഓക്കെ ഓക്കെ ഉസ്താദ്.
ഓക്കെ ഉസ്താദ് ഉണ്ടായിരുന്നു.
ആ, അതെ, ആ നാടാണ്.
അങ്ങനെ ഒരുപാട് പ്രമുഖര് വളർന്നു വന്ന നാടും കൂടെയാണ് അല്ലേ? പിന്നെ ഇത് നിങ്ങളെ വീട് ഇപ്പോൾ ഇവിടെ ഇതാണ് കാരി തറവാട്, അങ്ങനെ എന്താ പറയാ, അങ്ങനെ തന്നെയാണോ?
ആ ആ അതെ അതെ. ആ കാരി തറവാട് തറവാട്.
കാരിപ്പള്ളി കാരി തറവാട്.
ആ ആ.
അപ്പൊ ഇതിനും ഏകദേശം പഴക്കണ്ടോ?
ഇതിനും അതേ പഴക്കമുണ്ട്.
ഉണ്ട്. ആ,
ഇപ്പത്തെ താമസക്കാരൻ മൂപ്പരാണ്, മൂപ്പരും മൂപ്പരനിയനും.
മൂപ്പരാണ്. അയ്യോ അടിപൊളി. നിങ്ങൾ ഈ ഭാഗം ഒരു ഭാഗം പൊളിച്ചിട്ടുള്ളൂ അല്ലേ?
ആ.
പഴയ അത് ഇപ്പോഴും നിലനിർത്തുന്നുണ്ട് കേട്ടോ. അതിന് പുറം ഭാഗവും ഫ്രണ്ടിലെ കുറച്ച് ഏരിയ ഒക്കെ.